കടൽ കാറ്റിൻ നെഞ്ചിൻ NH 66 പുത്തനത്താണി അതിരുമട എത്തുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് കാണുന്ന സ്ഥലം, അതിന്റെ പരിസര പ്രദേശങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ അല്പനേരം ഒന്ന് കണ്ടു നോക്കാം. സന്തോഷം. NH 66 ഈ കാണുന്നത് എന്താ അറിയോ? പിന്നെ പോളി മാർക്കറ്റ്. കുറച്ച് കണ്ടമാന കാറുകൾ കണ്ട കിടക്കണേ. അതാ അതാ 10 രൂപ വിലയുള്ള കാറുകളൊക്കെയാണ് കിടക്കണത്. ഞാനൊരു കാറിനും വേണ്ടി നടക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഉള്ള ആളുകളൊക്കെ ഇതിനേക്കായി വലിയ വിലയുള്ള കാറൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. കാറ് കണ്ടാ കാണോ? പോളി മാർക്കറ്റ് ഇട്ടാ സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. സ്പെയർ പാർട്സുകളൊക്കെ ഇവിടെ കിട്ടാൻ സാധ്യത ഉണ്ട്. ഓ NH 66-ന്റെ അവസ്ഥകൾ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ. പക്ഷേ നമ്മുടെ ചില സ്ഥലങ്ങളിലൊക്കെ റോഡിന് കേടുപാടുകളൊക്കെ സംഭവിക്കുന്നു. അത് വേറെ, ഇത് വേറെ. NH 66 മസ്ജിദ് CM മസ്ജിദ് പുത്തനത്താണി. പുത്തനത്താണിയുടെ ഹൃദയഭാഗത്തായിട്ട് മസ്ജിദ് CM സ്ഥിതി ചെയ്യുന്നു. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പെരുഞ്ചൂട്, പ്രകൃതി മനോഹരമായ നമ്മുടെ NH അതങ്ങനെ കടന്നു വരികയാണ്.
കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ് ഇപ്പോൾ ഇതോണ്ടേ ആ കാണുന്നത് NH 66 അങ്ങനെ കടന്നു വരികയാണ്. അതിൻ്റെ മനോഹരം വല്ലാത്തൊരു രസം തന്നെ കാണാനായിട്ടാണ്. ഇതിലേക്ക് ഓട്ടോറിക്ഷ ആൻഡ് സ്കൂട്ടർ എന്നീ വാഹനങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറയുന്നു. നമുക്ക് പിന്നെ അത് പ്രശ്നമില്ല, നമ്മൾ എല്ലാ വണ്ടിയും കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അതാണ് നമ്മുടെ NH 66-ൻ്റെ ഒരു ഭംഗി. ഇങ്ങനെ പോണ് താഴെ എക്സിറ്റിലൂടെ കോട്ടക്കൽ പോകുന്ന ബസ്, അതിൻ്റെ മുകളിലൂടെ കൊട്ടവണ്ടി പോകുന്നു. അതിൻ്റെ മുകളിലൂടെ സ്വത്ത സെൻറ്ററിലൂടെയാണ് ആ മോട്ടോർ സൈക്കിൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 100 120 സ്പീഡിൽ ഒക്കെ പോകുന്ന വാഹനങ്ങൾ ഈ 50 സ്പീഡുള്ള അല്ലെങ്കിൽ ഒരു 50 സ്പീഡുള്ള ഓട്ടോറിക്ഷ പിന്നെ സ്കൂട്ടർ അതിൻ്റെ സെൻറ്ററിലൂടെ ഒക്കെ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ കഥ. NH 66. ഇയാൾ പിന്നെ മര്യാദക്കാ പോണേ. പോണണ്ട. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ, എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ. കാലവർഷം മഴ കാരണം പല സ്ഥലങ്ങളിലും ഇപ്പോൾ വെള്ളം കയറിയിരിക്കണം. നല്ലൊരു വീട് ട്ടാ, നമ്മുടെ ബോസിൻ്റെ വീട് തന്നെയാണ്. മുറ്റത്ത് ഒരുപാട് ചെടികൾ കാണുന്നുണ്ട്. കണ്ടാ ചെടി എടുക്കണേ, നല്ല രസമുള്ള ചെടികൾ കണ്ടാ. നമുക്ക് ചെടി വെക്കാനുള്ള സ്ഥലവും ഇല്ല. തൊട്ടപ്പുറത്ത് ഇന്ത്യൻ ഓയിൽ പമ്പ് കാണട്ടാ.
ആ കാണുന്ന ഒരു കുഞ്ഞു മസ്ജിദ് കണ്ടില്ലേ? ഈ കാണുന്ന ഒരു മുനാരം, അതാ ഈ കാണുന്ന മുനാരം, അവിടെ 3 സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ നമ്മുടെ ചാനലിലുണ്ടത്. ജിഫ്രി സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമുണ്ട് അവിടെ പുത്തനത്താണിയിൽ. വലിയ മഹാന്മാരാണ്, സയ്യിദന്മാരാണ്. അവരുടെ കുടുംബാംഗങ്ങൾ കടുങ്ങാത്തുകുണ്ടിലൊക്കെ ഉണ്ട്. NH 66 ഒത്തിരി നേരം ഒന്ന് കാണിക്കുക എന്ന് മാത്രം. ഇന്നലെയും മിനിഞ്ഞാന്നും പെയ്ത മഴ കാരണം എനിക്ക് പണി എന്താണ്, ഞാൻ ഡ്രൈവറാണ്. ഇടയ്ക്ക് സ്കൂൾ ബസ്സിലുണ്ടാവും, പിന്നെ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, പിന്നെ നാട്ടുകാരാരെങ്കിലുമൊക്കെ വണ്ടി കൊണ്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ വാഹനങ്ങൾ കൊണ്ട് പോവുക. ഇതൊക്കെയാണ് എൻ്റെ ജോലി. പിന്നെ അങ്ങനെയുള്ള ഒരു അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ജോലി അതാണ്, സ്കൂൾ ബസ്സിലുണ്ടാവും ഞാൻ. ഇപ്പോൾ സ്കൂൾ അടഞ്ഞു കിടക്കുകയല്ലേ, അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് സ്കൂൾ ബസ്സിലില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്ന് വിസിറ്റിങ്ങിന് പോയി. ഇനി ഇൻഷാ അള്ളാ ഒരു പക്ഷേ വലിയ പെരുന്നാൾ കഴിഞ്ഞാൽ ഒന്നും കൂടി പോവും. നമ്മളവിടെയും ഡ്രൈവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പണി ആലോചിച്ച് ഒന്ന് പോകണമെന്നുണ്ട് UAE. Okay, അതാണ് എൻ്റെ പണി കേട്ടാ. ഇപ്പോൾ നമ്മളടുത്ത് ഓരോരുത്തരുടെ വണ്ടികളെ കൊണ്ടൊക്കെ പോവുക, അയൽവാസികളെ വണ്ടികളായിട്ട് പോവുക, അതുപോലെ തന്നെ സ്കൂൾ ബസ്സിൽ പോവുക, ഓരോ ഡ്രൈവർമാരില്ലാത്ത പെരാളിലുള്ള വണ്ടികളൊറ്റയൊക്കെ പോവുക, അവരെന്തെങ്കിലുമൊക്കെ തരും. അതുകൊണ്ട് പലവള്ളി പെരുവള്ളം എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഓക്കെ, അതാണ് ജോലി. NH 66 ഇങ്ങനെ ഇറങ്ങി പോവാണ്. നമുക്കുള്ള ജോലി വന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ അവിടെ ഇറങ്ങിപ്പോയി നോക്കട്ടെ. പല ആളുകളെയും കൊണ്ട് ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. ആകെ അറിയുന്ന ഒരു പണി വളയം പിടിക്കൽ മാത്രം, ഇത് മാത്രമുണ്ട്. അതാണ് എൻ്റെ മാണിക്കക്കല്ല്. എൻ്റെ ജോലി എന്താ എന്ന് ചോദിച്ചതിനുള്ള മറുപടി. വേറെ ഒരു പണി എനിക്കറിയില്ല. മുമ്പ് ടൈലർ പണി പഠിച്ചിരുന്നു. ഇരുന്ന് മടുത്തതിന് എനിക്കതിനോട് താല്പര്യമില്ലാതായി. ഇത് നമ്മുടെ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുത്തുന്ന രീതിയിലുള്ള CM charity നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന മസ്ജിദാണ്. അതിൻ്റെ മുകളിലെ ഭാഗത്തു നിന്ന് ഞാനിങ്ങനെ ഇറങ്ങി വരികയാണ്. ഒരുപാട് ഭക്തർക്ക് നിസ്കരിക്കാനും റോഡിൻ്റെ സൈഡിലായിട്ട് പിന്നെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ ജാതി മതഭേദമന്യേ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നുള്ളതാണ് ഒന്ന്. ഓക്കെ, അതാണ് ഇതിൻ്റെ അവസ്ഥ.
ഞാൻ തൽക്കാലം ഓഫാക്കാൻ പോകണം. ഓക്കെ, ഓഫാക്കാൻ പോട്ടെ. ഓക്കെ, ജോലി വന്ന്. സ്നേഹത്തോടെ നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിട്ടാൽ ഒരു സന്തോഷമാണ്. നമ്മുടെ ഒരു.